Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. സത്യത്തിൽ നിങ്ങളെ വഞ്ചിക്കണമെന്ന ഉദ്ദേശം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. നിങ്ങളെ ദുഃഖിപ്പിച്ച് ഈ വ്യക്തി പോയതിന്റെ കാരണങ്ങൾ ഈ റീഡിംഗ് റീഡിങ്ങിലുണ്ട്. ഈ ഒരു എനർജിയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായി ആറ് കാർഡ്സ് ആണ് വെച്ചിരിക്കുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഫസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ പോലും ത്രീ കാർഡ്സ് ആണ്, ഒരൊറ്റ സെക്ഷനിലാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. എന്താണ് യഥാർത്ഥ കാരണങ്ങൾ ഈ വ്യക്തിക്കുള്ളത്, അതായത് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും അകന്നു പോകാനായിട്ടുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, ചൂസ് വൈസ്ലി ആണ്. ഇവിടെ ഒരു പേഴ്സൺ നിൽക്കുന്നുണ്ട്. And also we have so many hands അല്ലേ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് കൈ കൈകളുണ്ട്, ഒരുപാട് കൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെച്ച് നീട്ടുന്നുണ്ട്. അത് സെലക്ട് ചെയ്യൂ, ഇത് സെലക്ട് ചെയ്യൂ, ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് പോകൂ, അങ്ങോട്ടേക്ക് പോകൂ എന്നിങ്ങനെയുള്ള ഒരുപാട് സജഷൻസ് ആണ് ഈ ഒരു പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരാള് ഇരിക്കുന്നുണ്ട്, ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് ഒരു സന്യാസയോഗം പോലെ, അല്ലെങ്കിൽ ഒരു സന്യാസിയെ പോലെ, അല്ലെങ്കിൽ എന്ത് തെരഞ്ഞെടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഈ പേഴ്സൺ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്ത് തെരഞ്ഞെടുക്കണം എന്ന് ഈ പേഴ്സണ് വരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഈ പേഴ്സണ് ഒരുപാട് അഭിപ്രായങ്ങൾ കേൾക്കേണ്ടതായിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് മിസ്ലീഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യക്തിയുടെ കൂടെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, ഒരുപാട് മിസ്ലീഡിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എങ്ങനെയൊക്കെ നിങ്ങളെ വേണ്ട എന്ന് വെക്കാം, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്നും എങ്ങനെയൊക്കെ പുറത്തു വരാം എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ ഈ പേഴ്സണെ ഉപദേശിക്കുകയും ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും തന്ത്രപൂർവം അകറ്റി മാറ്റുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇവിടെ മുക്കാൽ ഭാഗവും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സന്റെ ഭാഗത്തല്ല തെറ്റുകുറ്റങ്ങള്, ഇത് പുറമേ നിന്നുള്ള ഔട്ട്സൈഡ് എനർജീസ് ആണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സന്റെ മാത്രം തീരുമാനമല്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ മാത്രം വിചാരിച്ചുകൊണ്ട് നിങ്ങളെ വഞ്ചിച്ചു പോയതോ അല്ലെങ്കിൽ നിങ്ങളോട് ഗുഡ് ബൈ പറഞ്ഞു പോയതോ അല്ല. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇത്തരം കാര്യങ്ങളാണ്. ഓക്കെ, അതായത് വളരെയധികം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, മറ്റുള്ളവർ പറയുന്നതിന് പ്രാധാന്യം കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അത് ഒരുപക്ഷെ പാരന്റ്സ് ഒരുപക്ഷെ വേറെ കണക്ഷൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാകാം, അതിലേക്ക് ഈ പേഴ്സണ് പോകേണ്ടി വന്നിട്ടുണ്ടാകാം ഗതി കെട്ടിട്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ പേഴ്സൺ വരാൻ ശ്രമിച്ചപ്പോൾ ഈ പേഴ്സണെ മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ അടുത്തടുത്താണെങ്കിൽ പോലും രണ്ടുപേരും തമ്മിൽ നന്നായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവര് നല്ല രീതിയിൽ തന്നെ തടസ്സപ്പെട്ടി പെടുത്തിയിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരുപാട് കൈകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും ഒരാൾക്ക് അഞ്ച് കൈയൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വേറെ ആൾക്കാരുടെ കൈകളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. അത് ഈ പേഴ്സണെ ഡയറക്ഷൻ തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് പോകൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകൂ, അല്ലെങ്കിൽ വേറെ ലൈഫിലേക്ക് പോകൂ, വേറെ സ്ഥലത്തേക്ക് പോകൂ എന്നിങ്ങനെയുള്ള ഒരുപാട് ഈ പേഴ്സണെ ബ്രെയിൻ വാഷിംഗ് ആണ്. മനസ്സ് മാറ്റുക, അത് തന്ത്രപൂർവം മാറ്റുക, ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഈ പേഴ്സൺ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്ക് ആദ്യമേ തന്നെ കിട്ടിയിട്ടുള്ളത്. ഒരിക്കലും ഈ പേഴ്സന്റെ എനർജിയിലാണ് നമ്മൾ കാർഡ്സ് എടുത്തതെങ്കിൽ പോലും we can say that ഇവിടെ lots of energies are surrounding in this person. Okay, ഈ പേഴ്സന്റെ ചുറ്റിനും വേറെയും ഒരുപാട് എനർജീസ് ഉണ്ട്, അത് റോമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് സ്റ്റിൽ ഇപ്പോഴും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് ഇപ്പോ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോയപ്പോ എന്താണ് ഈ പേഴ്സന്റെ situation? Yes yes emotional loss ആണ്. നമ്പർ ഫൈവ് ആണ്, സ്പ്ലിറ്റിംഗ് എനർജി ആണ്. അതായത് തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരിക്കലും മനഃപൂർവ്വം അല്ലെങ്കിൽ മനസ്സുകൊണ്ട്, സ്വന്തം മനസ്സുകൊണ്ട് പോയതല്ല. ഓക്കെ, സ്വന്തം മനസ്സുകൊണ്ട് പോയതല്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് ഓക്കെ നിങ്ങളെ ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് കടക്കാം എന്ന് വിചാരിച്ചിട്ട് പോയ ഒരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും അത് മറ്റുള്ളവരുടെ കടന്നാക്രമണങ്ങൾ നല്ല രീതിയിൽ തന്നെ അനുഭവിച്ച് അനുഭവിച്ച് അത് ഒട്ടും സഹിക്കാൻ പറ്റാതെയായപ്പോൾ ഈ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കടന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പൊ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെയുള്ള വ്യത്യാസങ്ങൾ ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് പലതും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ആദ്യമേ തന്നെ സന്തോഷകരവും സംതൃപ്തികരമായിട്ടുള്ളൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് തിട്ടപ്പെടുത്തിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഓരോ കാര്യങ്ങൾ തീരുമാനിക്കാനും പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ഇവിടെ ഈ പേഴ്സണ് അതിനുള്ള ഒരു മാനസികാവസ്ഥ പോലും കിട്ടുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ തേർഡ് പാർട്ടിയുടെ മോശപ്പെട്ട പ്രവർത്തികളും അവർ അവർ അവരും ഈ പേഴ്സണോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷമിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചായിരിക്കാം ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി ഈ പേഴ്സൺ വേറെ ഒരു ബന്ധത്തിലേക്ക് കടന്നിട്ടുണ്ടാകാം, വേറെ മാരേജ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോ ഈ പേഴ്സൺ സിംഗിൾ ആണെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും lovers ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഈ പേഴ്സന്റെ പാരന്റ്സിന്റെ തടവറയിൽ ആയിരിക്കാം, പാരന്റ്സിന്റെ കൺട്രോളിലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ വേറെ ആരെങ്കിലും ഒക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമില്ല കാര്യമല്ല. കാരണം ഈ പേഴ്സൺ അത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഈ പേഴ്സന്റെ ചുറ്റിനുമുള്ള ആൾക്കാര് മനസ്സിലാക്കുന്നില്ല, തിരിച്ചറിയുന്നില്ല. ഓക്കെ, ഈ പേഴ്സൺ ഇത്രയും വിഷമം അനുഭവിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത്രയും സ്ട്രഗിളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്ത ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി നടക്കുന്ന ചുറ്റിനുമുള്ള ആൾക്കാര് ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും ഈ പേഴ്സന്റെ സ്വന്തം ഇഷ്ടങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ വിഷമം വരുന്നുണ്ട്. കാരണം ദേഷ്യം വരുന്നുണ്ട്, ഫ്രസ്ട്രേഷൻസ് വരുന്നുണ്ട്. കാരണം ഈ പേഴ്സണ് സ്വന്തമായിട്ട് ഒരു കാര്യത്തിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ പേഴ്സന്റെ ലൈഫ് കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്, കംപ്ലീ കംപ്ലീറ്റ്ലി തകർത്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എങ്ങനെ ഈ പേഴ്സണ് ചിരിക്കാൻ പറ്റും, മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പറ്റും? ഈ ഒരു ചോദ്യമാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോ ഈ പേഴ്സന്റെ മനസ്സിലുള്ള വിഷമം ഒരു ദേഷ്യമായിട്ടും വൈരാഗ്യമായിട്ടൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് ഈ പേഴ്സൺ പ്രകടിപ്പിക്കുന്നതായി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് സന്ദർഭം നോക്കിയിട്ട് തന്നെയാണ്. കാരണം തേർഡ് പാർട്ടി ഇവിടെ വളരെയധികം ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് പരിമിതികളുണ്ട്, അല്ലെങ്കിൽ പേടിയുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ ഇനി ഇതിന്റെ ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ്, തിരിച്ചടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സണ് പേടിയുള്ളത് കൊണ്ട് തന്നെ വളരെയധികം മൈന്യൂട്ടായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ മനസ്സിലുള്ള കാര്യങ്ങൾ, മനസ്സിലുള്ള ഭാരങ്ങൾ, വിഷമങ്ങൾ പുറത്തേക്ക് ഇറക്കി വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു സെയിം എനർജിയിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്, അല്ലെങ്കിൽ നിങ്ങളോട് എന്തു നിങ്ങളോട് എന്തുകൊണ്ട് സത്യങ്ങൾ ഈ പേഴ്സണെ തുറന്ന് പറഞ്ഞുകൂടാ? ഓക്കെ, ആ ഒരു എനർജിയിൽ നോക്കുകയാണെങ്കിൽ ട്രിക്കറിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു ഡ്രാഗൺ ആണ്. ആൻഡ് ഓൾസോ ഡ്രാഗൺ ആ ഒരു ഫ്രൂട്ട്, ആ ഒരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഈ ഒരു റാബിറ്റിനോട്, ഓക്കെ ഇത് റാബിറ്റ് ആണോ, ഇത് സോറി സ്ക്വയറലാണ്, അണ്ണാനാണ്. അണ്ണാനെ വളരെയധികം എന്താ പറയാ തന്ത്രപൂർവം ആ ഒരു ചിന്ത അല്ലെങ്കിൽ എന്താ പറയാ ശ്രദ്ധ മാറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഡ്രാഗന്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് ഈ ഒരു ഫ്രൂട്ട് സ്വന്തമാക്കുക, ഈ ഒരു സീഡോ ഫ്രൂട്ടോ what ever it is, ഈ ഒരു കാര്യം സ്വന്തമാക്കുക എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇത് സത്യം പറഞ്ഞാൽ അണ്ണാന്റെ ഫുഡാണ്. പക്ഷെ അണ്ണാന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്ത് അതൊരു ട്രിക്കറി, ഒരു ട്രിക്കിങ്ങോട് കൂടിയാണ് അല്ലെങ്കിൽ ഒരു കള്ളത്തരത്തോട് കൂടിയാണ് ഈ ഒരു ഡ്രാഗൺ അത് ഡീൽ ചെയ്യുന്നത്, സ്വന്തം ഫുഡ് കണ്ടെത്തുന്നത്. സോ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ മറ്റുള്ളവരിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ഇരയായി തീർന്നിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സന്റെ കൂടെയുള്ള റിലേറ്റീവ്സ് ആയിക്കോട്ടെ, മറ്റു പലവരായിക്കോട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ ആണെങ്കിൽ പോലും മറ്റുള്ളവര് വളരെയധികം മാനിപ്പുലേഷൻ ചെയ്ത് ചെയ്ത് ചെയ്ത്, അതായത് മറ്റുള്ളവർ മാനിപ്പുലേഷൻ ചെയ്യുന്നതിന്റെ മലയാളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ തന്ത്രവിദ്യകൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കള്ളത്തരങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കി, വിശ്വാസക്കുറവുകൾ ഉണ്ടാക്കി, നിങ്ങളോടുള്ള വിശ്വാസം കംപ്ലീറ്റ് തന്നെ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ തേർഡ് പാർട്ടി ഈ പേഴ്സണെ കൊണ്ട് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പലപ്പോഴും ഈ പേഴ്സണ് വിഷമവും വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ നിങ്ങളുടെ ഭാഗവും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്, നിങ്ങൾ ആക്ച്വലി സന്തോഷത്തിലാണോ ദുഃഖത്തിലാണോ, നിങ്ങൾ ഈ പേഴ്സണെ താല്പര്യപ്പെടുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് തുറന്ന് സംസാരിച്ചാൽ മാത്രമേ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടുകയുള്ളൂ എന്നാണ് ഇവര് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷന് താല്പര്യപ്പെടും തോറും അവിടെ സാഹചര്യങ്ങൾ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രയും മാനിപ്പുലേഷൻ ആയിട്ടുള്ള, മാനിപ്പുലേറ്റീവ്, അതായത് നല്ല രീതിയിൽ തന്നെ ഏതൊരു ബന്ധത്തെയും തകർത്തെറിയാൻ പറ്റുന്ന രീതിയിലുള്ള ശത്രുക്കളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ഒരു ഉദ്ദേശം കൂടിയാണ് ഈ ഒരു തേർഡ് പാർട്ടിക്കുള്ളത്. അതാണ് അവര് ഓരോ അമ്പുകളായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതിൽ പലതും വിജയിച്ചു കഴിഞ്ഞു, ചിലത് വിജയിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിന് മനസ്സിന് ഒരു സുഖവും സമാധാനവും ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോംപ്രമൈസ് ചെയ്യണം, തുറന്ന് സംസാരിക്കണം, മനസ്സിലുള്ള ഫീലിങ്സ് ഇറക്കി വെക്കണം എന്നൊക്കെ ഇവര് വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്താണ് ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുവാൻ ഇവിടെ ആരൊക്കെയോ നല്ല രീതിയിൽ തന്നെ തന്ത്രപൂർവം ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ കുറച്ച് വിശാല മനസ്കനായതുകൊണ്ടും ഒരു നിഷ്കളങ്കനായതുകൊണ്ട്, നിഷ്കളങ്കനാണ്, അതായത് മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അതേപടി അങ്ങ് വിശ്വസിക്കും, അല്ലെങ്കിൽ ഒരാൾ കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് വീണു പോകും. അങ്ങനത്തെ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു ലവ്ലി ഹാർട്ടാണ്. പക്ഷെ അത് മറ്റു പലവരും എന്താണ് മുതലെടുക്കുന്നു എന്നുള്ളതാണ്, അത് വിനിയോഗി വിനിയോഗിക്കുന്നു, മിസ്യൂസ് ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഓവറോൾ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ബിറ്റർ സ്വീറ്റ് ആണ്, കൈപ്പേറിയ മധുരമാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഒരുപാട് ഒരുപാട് ചൈൽഡ്ഹുഡ് ട്രോമയിലൂടെ പോയി പോയ ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സന്റെ ലൈഫിലാണെങ്കിൽ പോലും ചൈൽഡ്ഹുഡ്, ബാല്യകാലം ഒക്കെ നോക്കുകയാണെങ്കിൽ, ബാല്യകാലം, കൗമാരം, യൗവനം എല്ലാ ഇതിലും നോക്കുകയാണെങ്കിലും ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ അർഹിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്നേഹം, പരിഗണന, അല്ലെങ്കിൽ ആ ഒരു കാര്യമൊന്നും തന്നെ ഈ പേഴ്സണ് കിട്ടിയിട്ടില്ല. ഓക്കെ, ഇവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു കുടുംബമായിരിക്കാം, ഒരു ഫാമിലി ആയിരിക്കാം. സോ അവരുടെ ആ ഒരു തടവറയിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൺട്രോളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതുപോലെ തന്നെ അതിൽ നിന്നും ഒരു സംതൃപ്തി ഈ പേഴ്സൺ അന്നും കിട്ടിയിട്ടില്ല, ഇന്നും കിട്ടിയിട്ടില്ല. അവരെന്താണോ പറയുന്നത് അതിനനുസരിച്ച് അനുസരിച്ച് മുന്നോട്ട് പോകാം, അത് ഒബേ ചെയ്തിട്ട് മുന്നോട്ട് പോകാം. ആ ഒരു കാര്യം മാത്രമേ ഈ പേഴ്സൺ ഉള്ളൂ. പക്ഷേ ഇപ്പോ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്, കാരണം വേറെ എന്ത് കാര്യവും ഇവര് അടിയറവ് വെക്കാനായിട്ട് തയ്യാറാണ്, സാക്രിഫൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ത്യാഗം ചെയ്യാനായിട്ടും നഷ്ടപ്പെടുത്താനായിട്ടും തയ്യാറാണ്. പക്ഷെ നിങ്ങളുടെ കാര്യം വന്നപ്പോ ഈ പേഴ്സൺ തകർന്നു പോയി. കാരണം നിങ്ങളെ ഒരിക്കലും പിരിയേണ്ടി വരും അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ടി വരുമെന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമാണ്. നിങ്ങളുടെ കാര്യത്തിൽ ഇവിടെ തടസ്സം നിന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പേഴ്സൺ ഒറ്റപ്പെടല് അല്ലെങ്കിൽ ആ ഒരു തിരിച്ചു കിട്ടാത്ത സ്നേഹം, അത് ഏറ്റവും വലുതാണ്, അത് ഏറ്റവും മനസ്സിന്റെ ഒരു വേദന തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ പേഴ്സൺ ഇപ്പോ എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിലും എല്ലാ കാലത്തും ഈ പേഴ്സണ് വീട്ടുകാരിൽ നിന്നും അവഗണന അല്ലെങ്കിൽ അത്രയും പ്രാധാന്യം കൊടുക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ അവര് ഈ പേഴ്സണെ മിസ്യൂസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷെ അതൊക്കെ ഈ പേഴ്സൺ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്നും കാര്യമാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. സ്വന്തമായിട്ടുള്ള ഇത് നോക്കിയിട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഇതെന്റെ വിധിയായിരിക്കും, ഇതായിരിക്കും എൻ്റെ തലവിധി എന്നൊക്കെയുള്ള രീതിയിൽ ഈ പേഴ്സൺ മുന്നോട്ട് പോയിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനിലാണ് ഈ പേഴ്സൺ പെട്ട് കിടക്കുന്നത്. കാരണം നിങ്ങളെ ഒട്ടും മറക്കാനും പറ്റുന്നില്ല, എന്നാൽ അവരെ കംപ്ലീറ്റ് ആയിട്ട് ധിക്കരിക്കാനുള്ള മനഃശക്തിയും ഈ പേഴ്സണ് വരുന്നില്ല. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലം അതൊക്കെ വളരെയധികം ഒരു വളരെയധികം വിഷമം നിറഞ്ഞതായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ വേറെ സ്പെഷ്യൽ എനർജീസ് എന്തൊക്കെയാണ് വരുന്നത്? യൂണിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം the vast universe ആണ് കിട്ടിയിട്ടുള്ളത്. The whole universe is looking at you. നിങ്ങളെയും ഈ പേഴ്സണെയും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടും ഈ ഒരു യൂണിവേഴ്സ് പ്രപഞ്ച ശക്തി നല്ല രീതിയിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് യൂണിവേഴ്സ് യാതൊരു തരത്തിലുള്ള ഒരു പരിഗണനയും നിങ്ങൾക്ക് തരുന്നില്ല, ഈ റിലേഷൻഷിപ്പിന് കൊടുക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കാരണം ഇവിടെ യൂണിവേഴ്സിന്റെ ഒരു പ്രസൻസ് നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരിക്കലും മാറ്റി പറയാൻ പറ്റില്ല. കാരണം ആ തീർച്ചയായിട്ടും ഇവിടെ മേ ബി അതൊരു കർമ്മമായിരിക്കാം, നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ളതോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ളതോ സോൾ അനുഭവിക്കേണ്ടതായിട്ടുള്ളതോ ഒക്കെ ഒരു കർമ്മമായിരിക്കാം. പക്ഷെ അതിന്റെ എഫക്റ്റ് കുറച്ച് തരാനായിട്ട് ഈ ഒരു യൂണിവേഴ്സ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ visualisation, imagination technique, gratitude prayers, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യൂണിവേഴ്സിന്റെ ദൃഷ്ടി ദൃഷ്ടി നിങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണ്, നടക്കാതെ പോകുന്ന കാര്യങ്ങൾ എന്താണ്, ബ്ലോക്കായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഇതെല്ലാം തന്നെ യൂണിവേഴ്സ് നോക്കുന്നുണ്ട്, നോക്കി നിൽക്കുന്നുണ്ട്, അത് വീക്ഷിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള സമയത്ത് അതിൻ്റെതായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, ഇതാണ് നമുക്ക് അതർ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അതർ എനർജി എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ട് കാണണ്ട, യൂണിവേഴ്സിന്റെ എനർജി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. Because universe എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? നമുക്ക് ഒരിക്കലും അതിന്റെ അറ്റം കണ്ടെത്താൻ പറ്റില്ല. അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. സോ ആ ഒരു എനർജി തന്നെയാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. Okay, yes, the overall energy നമുക്ക് നോക്കാം. ഈ റിലേഷൻഷിപ്പിന്റെ എൻഡ് എങ്ങനെയായിരിക്കും? യെസ്, എൻകറേജ്മെന്റ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ ഉറപ്പായിട്ടും നമുക്കതൊരു കപ്പിൾ ഗോൾസിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം അതൊരു വിജയത്തെയും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിലുള്ള ഒരു എൻകറേജ്മെന്റ് ആണ്. ഇത് തീർത്തും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലേക്ക് ഈ റിലേഷൻഷിപ്പ് വഴി മാറും. ഓക്കെ, വഴി മാറിയില്ലെങ്കിൽ പ്രപഞ്ചശക്തി വഴി മാറ്റിക്കും. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. യാ, ഇതാണ് നമുക്ക് ഓവറോൾ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let us wind up. Positive ആയിട്ടിരിക്കുക. We can see what will be the clues. First തന്നെ ചേർച്ച് കിട്ടിയിട്ടുണ്ട്. പള്ളിയിലൊക്കെ ചിലപ്പോൾ ഒരുമിച്ച് നിങ്ങൾ പോയിട്ടുണ്ടാകാം, പള്ളിയിലായിരിക്കാം നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ളത് പോലും. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, യെസ്, ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് കൂടുതൽ ശത്രുക്കൾ വരാൻ കാരണം എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും മുജ്ജന്മ ബന്ധമാണ്. എല്ലാ മുജ്ജന്മങ്ങളിലും ശത്രുക്കൾ ഉണ്ടാകും എന്നല്ല, പക്ഷെ ഈ ഈ ഒരു ലൈ ഇതില് ഉണ്ട്. ഓക്കെ, റെയിൻബോ കിട്ടിയിട്ടുണ്ട്, അതൊരു സൈനാണ്. ഇരുപത്തി ആറാം തീയതി, പതിനഞ്ചാം തീയതി, നാലാം തീയതി കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങളുടെ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം. വെഡിങ് ആനിവേഴ്സറി, love ആനിവേഴ്സറി, കണ്ടുമുട്ടിയ ദിവസം. സ്പിരിച്വൽ സപ്പോർട്ട് ഉണ്ട്. Yes, the vast universe, temple, അമ്പലം കിട്ടിയിട്ടുണ്ട്. പതിനാറാം തീയതി triple eight, triple nine, triple four, then six hundred and ninety six, nine hundred and sixty nine. ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Then yes, number forty കിട്ടിയിട്ടുണ്ട്, അതും ഒരു ഏഞ്ചൽ നമ്പർ ആണ്. സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.